ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിനും എത്രയോ മുമ്പ് തന്നെ കൃത്യമായിട്ട് അവതരിപ്പിച്ചിരുന്നു. കേരളത്തിന് 24,000 കോടി ഉറുപ്പികയുടെ ഒരു പ്രത്യേക പ്രോജക്റ്റ് നടപ്പിലാക്കാൻ ഉതകുന്ന സമീപനം വേണമെന്നാണ് കേരള ഗവൺമെൻറ് അതിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ഉൾപ്പെടെ ആവശ്യപ്പെട്ടത്. ജനങ്ങളും അതുതന്നെയാണ് പ്രതീക്ഷിച്ചത്. നമുക്കറിയാം, ഏറ്റവും വലിയ ദുരന്തം അനുഭവിച്ച ചൂരൽമല ഉൾപ്പെടെയുള്ള മുണ്ടക്കയം ഉൾപ്പെടെയുള്ള മേഖലയിലെ ജനങ്ങളുടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഈ ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ലഭിക്കുമെന്ന് പലരും പ്രതീക്ഷിച്ചു. മന്ത്രി അവതരിപ്പിച്ച പാക്കേജിൻ്റെ ഭാഗമായിട്ട് കേരളം ഇത് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഒരു പൈസ പോലും അതിൻ്റെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്യാൻ കേന്ദ്ര ഗവൺമെൻറ് ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്തില്ല, പരിഗണിച്ചില്ല എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. വിഴിഞ്ഞം പോർട്ട് ലോകത്ത് തന്നെ ശ്രദ്ധേയമായ രീതിയിൽ ഉദ്ഘാടനത്തിന് മുമ്പ് ലോക പോർട്ടിൻ്റെ പട്ടികയിൽ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി കേന്ദ്രം നൽകും എന്ന് പറഞ്ഞ ഫണ്ട് പോലും നൽകില്ല എന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള അവഗണനയാണ് വിഴിഞ്ഞം പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാട്. 5000 കോടിയെങ്കിലും പ്രത്യേക പാക്കേജിൻ്റെ ഭാഗമായിട്ട് അനുവദിക്കണം എന്നാവശ്യപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ഇത്തരം പോർട്ട് തുടങ്ങുമ്പോൾ ഇന്ത്യയിലെ എല്ലാ മേഖലയിലും കേന്ദ്ര ഗവൺമെൻറ് നൽകിയിട്ടുള്ള സഹായം കേരളത്തിനും നൽകണം എന്നാവശ്യപ്പെട്ട് ഒരു പൈസ പോലും തരാൻ കേന്ദ്രം തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെയും അവസ്ഥ. അതുപോലെ തന്നെ നീറുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ഒരു നടപടിയും ഈ ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് മുന്നോട്ടേക്ക് വെച്ചിട്ടില്ല. സമ്പദ്ഘടനയിലെ തളർച്ച, വിപണി മാന്ദ്യം, മൂലധന നിക്ഷേപത്തിലെ ഇടിവ് എന്നിവ പരിഹരിക്കാൻ നടപടി ഉണ്ടാവുമെന്നാണ് പലരും പ്രതീക്ഷിച്ചത്. പക്ഷേ ഒരു നടപടിയും ഉണ്ടായില്ല.
രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച ചില നടപടികൾ ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു, വിദഗ്ധരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. ജനസംഖ്യയിൽ 2% വരുന്ന ആദായ നികുതി വിഭാഗത്തിന് ചെറിയ ഇളവ് നൽകിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അത് ആശ്വാസകരമാണെങ്കിലും ഭൂരിപക്ഷം വരുന്ന പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്കും ബജറ്റ് ഒന്നും വാഗ്ദാനം ചെയ്യുന്നില്ല എന്നുള്ള നിരാശാജനകമായ അവസ്ഥയാണ് നാം കാണുന്നത്. ഇതോടൊപ്പം തന്നെ നവ ഉദാരവൽക്കരണ നിലപാടിൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടി വളരെ വേഗം ശക്തിപ്പെടുത്തി മുമ്പോട്ടേക്ക് കൊണ്ടുപോകുമെന്നാണ് ഇപ്പോഴും ഏറ്റവും അവസാനമായിട്ട് ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ട് തന്നെ പറഞ്ഞത്. സ്വകാര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സമ്പത്ത് ഓഹരി വിറ്റ് 10 ലക്ഷം കോടി സമാഹരിക്കുമെന്നാണിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ബാക്കി വെക്കാതെ, ഒന്നും ബാക്കി വെക്കാത്ത രീതിയിൽ 10 ലക്ഷം കോടി ഉറുപ്പിയുടെ സമാഹരണം നടത്താൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ഓഹരികളും വിറ്റ് തുലച്ചുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ വിത്ത് കുത്തി തിന്നുക എന്നുള്ള നിലപാട് അതിശക്തിയായിട്ട് തുടരാനാണ് തീരുമാനിച്ചത്. വിഭവം കണ്ടെത്തുന്നത് 10 ലക്ഷം കോടിയും ഈ വിൽപ്പനയിലൂടെയാണ് എന്നുള്ളതാണ് നാടിൻ്റെ ഏറ്റവും ഗൗരവതരമായ ഒരു പ്രശ്നം. സ്വകാര്യവൽക്കരണത്തിന് കൂടുതൽ ഊന്നൽ നൽകുന്ന, പൊതുമേഖലയെ പൂർണ്ണമായിട്ട് ഇല്ലായ്മ ചെയ്യുന്ന ഒരു സമീപനമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് കാണാൻ സാധിക്കുക. താങ്ങുവില വർദ്ധിപ്പിച്ച് കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് തന്നെയായിരുന്നു പലരും പ്രതീക്ഷിച്ചത്. പക്ഷേ കർഷകരെ വീണ്ടും വഞ്ചിച്ചിരിക്കുകയാണ്. മെച്ചപ്പെട്ട വില ഉറപ്പാക്കുന്നതിന് ഒരു നിലപാടും ഈ ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നില്ല. നമ്മുടെ റബ്ബർ മേഖല കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്, പ്രത്യേകിച്ച് മലയോര മേഖലയുമായിട്ട് ബന്ധപ്പെട്ട്. ആ റബ്ബർ മേഖലക്ക് ഒരു പരിഗണനയുമില്ല. മാത്രമല്ല, റബ്ബർ ബോർഡിന് ഒരു തരത്തിലുള്ള ആനുകൂല്യവും പ്രഖ്യാപിച്ചിട്ടുമില്ല. അപ്പോൾ കാർഷിക മേഖലയുടെ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ മലയോര മേഖല വളരെ വളരെ ഗൗരവതരമായ പ്രതിസന്ധിയാണ് ഇനിയും തുടരാൻ പോകുന്നത് എന്നുള്ളതാണ് കാര്യം. ഇൻഷുറൻസ് മേഖലയിൽ 100% FDI ഏർപ്പെടുത്തുമെന്ന് സർക്കാർ പറയുന്നത് രാജ്യ താൽപ്പര്യത്തിന് ഹാനികരമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. തൊഴിലുറപ്പ് പദ്ധതിയെ സംബന്ധിച്ച് കഴിഞ്ഞ ബഡ്ജറ്റിൽ നല്ല രീതിയിൽ കുറവായിരുന്നു. ഇപ്രാവശ്യം പരാമർശമേ ഇല്ല. കഴിഞ്ഞ കൊല്ലത്തേതിൽ നിന്ന് ഒരു പൈസ പോലും വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുമില്ല. എന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പ് പദ്ധതിയായിരുന്നു രാജ്യത്തെ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജനകീയ പദ്ധതി, ആ പദ്ധതി ഏതാണ്ട് മരവിപ്പിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. പഴയ നിരക്ക് ഒരു നയാ പൈസ വർദ്ധിപ്പിക്കാതെ അതേപോലെ തന്നെ തുടരുകയാണ്. 86,000 കോടി മാത്രമാണ് നീക്കിവെച്ചിട്ടുള്ളത്. തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയും യഥാർത്ഥത്തിൽ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടില്ല ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ട്. PSC ഉൾപ്പെടെയുള്ള നിയമനങ്ങളിൽ ഇന്ത്യയിലാകെയുള്ള നിയമനത്തിൽ 40% കേരളത്തിൽ നിന്നാണ് നിയമനം നടക്കുന്നത് എന്ന് പറഞ്ഞിട്ടും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ വിറ്റ് തുലക്കുമ്പോഴുള്ള തൊഴിൽ തന്നെ നഷ്ടപ്പെടുക എന്നതിൻ്റെ അപ്പുറം ഒരു തൊഴിൽ സാധ്യതയും രൂപപ്പെടുത്താൻ വേണ്ടിയുള്ള ഫലപ്രദമായൊരു ഇടപെടലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. കേരളത്തിൻ്റെ മാതൃക അതിദാരിദ്ര്യം അവസാനിപ്പിക്കുമെന്നുള്ളതാണ്. 2025 നവംബർ 1-ാം തീയതി ആകുമ്പോഴേക്ക് അതിദാരിദ്ര്യം അവസാനിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായിട്ട് കേരളം മാറുമെന്ന് പ്രഖ്യാപിച്ചതിനെ കേന്ദ്രം പ്രശംസിച്ചിട്ടുണ്ട്. പക്ഷേ അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിലപാടും കേന്ദ്ര ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാനാവുക. നമുക്ക് പ്രത്യേക പദ്ധതി വേണം, 24,000 കോടി ഉറുപ്പിയുടെ പ്രത്യേക പ്രൊജക്റ്റ് തന്നെ വേണം എന്നാവശ്യപ്പെട്ടിട്ടും നമുക്ക് എത്രയോ കൊല്ലം മുമ്പ് എയിംസ് പ്രഖ്യാപിക്കും എന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വക്താക്കൾ, പ്രത്യേകിച്ച് കേന്ദ്ര BJP നേതാക്കന്മാർ സുരേഷ് ഗോപി ഉൾപ്പെടെ എത്രയോ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എയിംസ് പ്രഖ്യാപിക്കുമെന്ന്. പക്ഷേ ഇപ്പോൾ ഒരു എയിംസും കേരളത്തിന് വേണ്ടി പ്രഖ്യാപിക്കാനോ നിലപാട് സ്വീകരിക്കാനോ കേന്ദ്ര ഗവൺമെൻറ് ഈ ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ട് തയ്യാറായിട്ടില്ല. അപ്പോൾ കേന്ദ്ര മന്ത്രി തന്നെ പറഞ്ഞിട്ടും അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇത് നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടും അതൊന്നും കേരളത്തിൻ്റെ കാര്യത്തിൽ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ ബഡ്ജറ്റ് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സഖ്യകക്ഷിയായ JDU എല്ലാവർക്കും അറിയുന്ന പോലെ വരാൻ പോകുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് വാരിക്കോരി ഒരു സംസ്ഥാനമെന്ന രീതിയിൽ ബീഹാറിന് ഏറ്റവും വലിയ ആനുകൂല്യങ്ങളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് പ്രഖ്യാപിക്കുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളം ഇന്ത്യയിലല്ലേ എന്ന് സംശയിക്കുന്ന രീതിയിൽ ഒരു നയാ പൈസയും കേരളത്തിന് വേണ്ടി നൽകാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ സാമ്പത്തിക മേഖലയിൽ അതിൻ്റെ സർവേ തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ കേരളം വളരെ മുന്നിൽ നിൽക്കുമ്പോൾ ആ മുന്നിൽ നിൽക്കുന്ന കേരളത്തെ ഫലപ്രദമായിട്ട് സഹായിക്കുക എന്നുള്ള നിലപാട് സ്വീകരിക്കാതെ ഭരണഘടനാ വിരുദ്ധമായ ഫെഡറൽ സംവിധാനത്തിൻ്റെ ശരിയായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകുന്നതിന് പകരം അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്ന സമീപനമാണ് കേന്ദ്ര ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളത്. അത് വലിയ പ്രതിഷേധത്തിന് ഇരയാക്കിയിട്ടുള്ള ഒന്നാണ്. കേരളം ഒറ്റക്കെട്ടായി ഇതിനെതിരായി പ്രതിഷേധം സംഘടിപ്പിക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ലോക്കൽ അടിസ്ഥാനത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ ഇന്നും നാളെയും മറ്റന്നാളുമെല്ലാമായി കേരളത്തിലുടനീളം ശക്തമത്തായ രീതിയിൽ ആരംഭിക്കണം. തുടർന്നുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും കേരളത്തിൽ കേരളീയ ജനവിഭാഗങ്ങളെ ഒറ്റക്കെട്ടായി നിർത്തിക്കൊണ്ട് നമുക്ക് ഈ കേന്ദ്രത്തിൻ്റെ നിലപാടിനെതിരായിട്ട് പോരാട്ടം നടത്തേണ്ടി വരും. ആ സമരവും അതുപോലെ പ്രക്ഷോഭങ്ങളും സംഘടിപ്പിക്കും എന്ന് തന്നെയാണ് ഇത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
പക്ഷേ ഈ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞത് കേരളം പിന്നോക്ക സംസ്ഥാനമല്ലല്ലോ, അപ്പൊ പിന്നോക്ക സംസ്ഥാനമാണെന്ന് ഇവിടെ തന്നെ പറയട്ടെ, അപ്പൊ കൂടുതൽ സഹായം കിട്ടും എന്നാണ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. വളരെ വിചിത്രമായിട്ടുള്ള ഒരു പ്രസ്താവന. ബീഹാറൊക്കെ പിന്നോക്ക സംസ്ഥാനമാണ്, അതുകൊണ്ടാണ് കൂടുതൽ സഹായം.
അതുകൊണ്ടാണെന്നാ അല്ല, കേരളം ഇന്ത്യയുടെ ഭാഗമല്ലേ? കേരളം ഇന്ത്യയുടെ ഭാഗമാണല്ലോ. കേരളം വളർന്നു വന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനം നടത്തിയ നിരവധിയായ സംരംഭ പ്രവർത്തനങ്ങളിലൂടെയാണ് കേരളം കേരളമായത്, വെറുതെ ആയതല്ല. ആ കേരളത്തെ ഇനിയും മുന്നോട്ടേക്ക് നയിക്കാനുള്ള സഹായമാണ് കേന്ദ്രം നൽകേണ്ടത്, അല്ലാണ്ട് പിന്നോക്കം പോകണമെന്നല്ല പറയേണ്ടത്. അപ്പോൾ കേരളം മുന്നോക്കം വന്നിട്ടുണ്ട്. എപ്പോഴാണോ കേരളം പിന്നോക്കം പോകുന്നത്, അങ്ങനെ പിന്നോക്കം പോകാനുള്ള ഒരു സഹായമാണ് ജോർജ് കുര്യൻ്റെ സഹായം. കേരളം പിന്നോക്കം പോകട്ടെ എന്നാണ് അവർ ധരിക്കുന്നത്. അങ്ങനെ പോകില്ല കേരളം. ഏത് പ്രതികൂല പശ്ചാത്തലത്തെയും അതിജീവിച്ചുകൊണ്ട് കേരളം മുന്നോട്ട് തന്നെ പോകും. മുന്നോട്ടേക്ക് പോകാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഈ തെറ്റായ നിലപാടിനെതിരായി അതിശക്തിയായ പ്രതിഷേധ പ്രകടനം കേരളത്തിലുടനീളം പ്രാദേശിക തലത്തിൽ ഉൾപ്പെടെ നടത്തേണ്ടതായിട്ടുണ്ട്. അത് നടക്കുക ചെയ്യും.
CPM എന്ന നിലയ്ക്ക് പ്രതിഷേധം സംഘടിപ്പിക്കും.
പ്രതിഷേധം സംഘടിപ്പിക്കും. അത് ഞാൻ പറഞ്ഞ കേരളം എന്ന രീതിയിൽ തന്നെ ആ പ്രതിഷേധം വളരണം. ഞങ്ങളെ തുടക്കം കുറിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവസാനിപ്പിക്കാം. യെസ്.